റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് കുടിയിറക്ക ഭീഷണിയിൽ കഴിയുന്ന മുനമ്പം പ്രദേശവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള കോൺഗ്രസ് (എം) തരൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി ടൗണിൽ ഐക്യദാർഢ്യ ജ്വാല തെളിയിച്ചു.
ഒരു തരി മണ്ണും വിട്ടു തരില്ല, ഒരു തരി മണ്ണും വിട്ടു തരില്ല, ഒരു തരി മണ്ണും വിട്ടു തരില്ല. കേന്ദ്രം ഭരിക്കും സർക്കാരേ.
മന്നം ജംഗ്ഷനിൽ നടന്ന പരിപാടി കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി തോമസ് ജോൺ കാരുവള്ളി ഉദ്ഘാടനം ചെയ്തു.
വഖഫ് ബോർഡിലെ നിയമമനുസരിച്ച് അതിലെ എല്ലാ അംഗങ്ങളും നമ്മുടെ മറ്റു ബോർഡുകളിലെ പോലെ തന്നെ, ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് പോലെയുള്ള ബോർഡുകളിലെ പോലെ തന്നെ അതിലെ എല്ലാ അംഗങ്ങളും മുസ്ലിം അംഗ മാ- മതവിശ്വാസത്തിൽപ്പെട്ടവരായിരിക്കണം. ഇവർക്ക് ദാനമായി ലഭിക്കുന്ന ഭൂമി അവർ തണ്ടപ്പേര് പിടിച്ച് കരമടച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു നമ്മുടെ നിയമത്തിന്റെ ഒരു വശമുണ്ട്. നമ്മുടെ നിയമത്തിലെ അഡ്വേഴ്സ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, കൂടൂർ വസ്തു നിയമം. അതനുസരിച്ച് ഒരു ക്ലെയിം ചെയ്യാത്ത ഭൂമി, പന്ത്രണ്ട് വർഷം ആരും ക്ലെയിം ചെയ്യാത്ത ഭൂമിയുണ്ട് എങ്കിൽ ആ ഭൂമി കൈകാര്യം ചെയ്യുവാൻ ചെയ്യുന്നവരുടെ ഉ- ഉത്തരവാദിത്വത്തിൽ മുതലായി മാറുന്ന ഒരവസ്ഥയുണ്ട്. ഇങ്ങനെയാണ് ഈ വഖഫ് നിയമം ഇപ്പോൾ ഇപ്പോൾ പൊടിതട്ടിയെടുക്കാനുള്ള കാരണം. കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് നിയമം എന്ന പേരിൽ ഒരു നിയമം കൊണ്ടുവരുന്നുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി നടയത്ത് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ജോസഫ് മറ്റത്തിൽ, ജില്ലാ സെക്രട്ടറി ബിജു പുലിക്കുന്നേൽ, നിയോജക മണ്ഡലം സെക്രട്ടറി ജോൺ മണക്കളം, മണ്ഡലം പ്രസിഡന്റുമാരായ ജെയിംസ് പടമാടൻ, സുനിൽദാസ്, ജോയ് കുന്നത്തേടത്ത്, രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ടി ബി ജംഗ്ഷനിൽ നിന്നും ഐക്യദാർഢ്യ തിരിതെളിയിച്ച് പ്രകടനമായാണ് പ്രവർത്തകരെത്തിയത്. U T V news, Palakkad.